നല്ല ഹരിയാന മുറ എരുമകൾ. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ്, നല്ല എരുമയെ ഇവിടെ കിട്ടുന്നത്, നല്ല എരുമക്കുട്ടികൾ. ഇത് നോക്കി ഒരു പത്ത് ഇരുന്നൂറ്റി പത്ത് കിലോ ഉള്ള മുറ, ഒറിജിനൽ മുറ എരുമയാണ്. നമ്മുടെ ചേർപ്പുങ്കൽ മുറ ഫാമിൽ ഇന്ന് വന്ന ലോഡിനകത്തുള്ള എരുമക്കുട്ടിയാണ് കേട്ടോ. ഇത് ഏകദേശം എങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു വയസ്സിന് മുകളിലായിട്ടുണ്ട്. അറിയാലോ, ഒരു ഒന്നര വർഷം അല്ലെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനെ ക്രോസ് ചെയ്യാൻ ഉപയോഗിക്കാം. അപ്പോൾ ഇത് മാത്രമല്ല, ചെറിയ ഒരു നൂറ്റിപ്പത്ത് മുതലുള്ള എരുമക്കുട്ടികളാണ് ഈ സൈഡ് നമ്മളിങ്ങനെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ, എരുമയുടെ പരിപാലനം അല്ലെന്നുണ്ടെങ്കിൽ എരുമ വളർത്തലാണോ പോത്ത് വളർത്തലാണോ നല്ലതെന്നുള്ള കാര്യങ്ങൾ നമ്മുടെ ഫാമിൻ്റെ ഓണറായിട്ട് ജിബിൻ പറഞ്ഞുതരും. അപ്പോൾ നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള എരുമക്കുട്ടികൾ വന്നിട്ടുണ്ട്. നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി അൻപത് വരെയുള്ള ക്വാളിറ്റി നോക്കിക്കോളൂ. കണ്ടല്ലോ, എല്ലാ ലക്ഷണമൊത്ത ഒറിജിനൽ മുറ എരുമകൾ, ചെനയെരുമകളല്ല, എരുമക്കുട്ടികൾ. അപ്പോൾ നിങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് നിങ്ങളുടെ ഫാമിലോട്ടൊക്കെ നിർത്താൻ പറ്റിയ എരുമകൾ. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമ്മുടെ ജീവൻ പറഞ്ഞുതരും. ജീവനെ എന്നാ തൂക്കമുണ്ട് ഈ എരുമ?
ഇരുന്നൂറ്റി ഇരുപത് കിലോ.
ഇരുന്നൂറ്റി ഇരുപത് കിലോ ഉണ്ട് ഇത് എരുമ അല്ലേ?
ആ,
ഓക്കെ, ബാക്കി ആ നിൽക്കുന്നതൊക്കെ ചെറുതാണെന്ന് തോന്നുന്നല്ലോ.
ഇത് ചെറുതാ.
ഓക്കെ, അതൊക്കെ എത്ര എന്നാ തൂക്കമുണ്ട്?
ഇത് നൂ- ഇത് നൂറ്റി നാൽപ്പത് കിലോ ഒക്കെ വരുന്ന നിൽക്കുക ആ റേഞ്ചിലുള്ള.
ഓ, അങ്ങോട്ടുള്ള നൂറ്റി ഇരുപത് എല്ലാം ആ റേഞ്ചിലുള്ള അല്ലേ? ഒരു കുറച്ച് എരുമ കുട്ടികളുണ്ട്, ഒരു അഞ്ചാറെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
കുറച്ച് ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ, എത്ര കുട്ടികളുണ്ടായിരുന്നു മൊത്തം ഇന്ന്?
ഇന്ന് മൊത്തം അമ്പത്തി ആറ് എരുമയായിരുന്നു, ബാക്കി അമ്പത് പോത്തും കൂടെ.
അപ്പോൾ അതിലൊരു ആറ് കുട്ടി എരുമയാണ്. ഓക്കെ, അത് അമ്പത് പത്ത്. അപ്പോൾ ഉള്ളതിൽ വലിയ എരുമ ഈ കാണുന്നതാണ്.
ആ,
അപ്പോൾ എരുമ കാണുമ്പോൾ നമുക്ക് എടുത്തറിയാം എൻ്റെ കൊമ്പൊക്കെ അല്ലേ?
കൊമ്പൊക്കെ ക്വാളിറ്റി, പക്കാ ക്വാളിറ്റി.
കൊമ്പ് ഇതൊക്കെ അത്തി ക്വാളിറ്റി, പക്കാ ക്വാളിറ്റിയാണ്. ഇതൊക്കെ ഒരു വയസ്സിന് മുകളിൽ എന്തായാലും ആയിക്കാണല്ലോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കൊരു ഒരു വർഷത്തിനകത്ത് തന്നെ നമുക്ക് കുത്തിവെക്കാൻ പറ്റത്തില്ലേ?
കുത്തിവെപ്പിക്കാൻ പറ്റും.
കുത്തിവെക്കാൻ പറ്റും. പിന്നെ സാധാരണ ഇപ്പോൾ പല ആൾക്കാരും പല അഭിപ്രായമാണ്. എരുമയെ ചിലർ പറയുന്നുണ്ട് രണ്ടര വയസ്സ് കഴിയണം, ചിലർ പറയുന്നുണ്ട് ഒരു ആരോഗ്യം രണ്ട് വയസ്സിൽ
ആ, എരുമയുടെ ആരോഗ്യം അനുസരിച്ച് അതിന് ഹീറ്റാണ്.
ഓക്കെ, ആരോഗ്യം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ കുത്തിവെപ്പിക്കാം.
ഓക്കെ, കുത്തിവെപ്പിക്കാം, കുഴപ്പമില്ല.
അപ്പം ചെറിയ പ്രായത്തിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പറയുന്ന ഗർഭ തള്ളി വരാൻ ചാൻസ് ഉണ്ട്.
ഇതിന്റെ ഗർഭപാത്രം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തള്ളിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് ആരോഗ്യമാണ് പ്രധാനം. ഇത് നല്ല ആരോഗ്യത്തിലുള്ള ഒരു ഇരുന്നൂറ്റി ഇരുപത് കിലോ ഉള്ള നല്ലൊരു എരുമക്കുട്ടി, ഒരു ഒരു വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. കറക്റ്റ് പ്രായം നമുക്കറിയത്തില്ല അല്ലേ?
ഉം, പിന്നെ അതുപോലെ തന്നെ കുടി കൊടുക്കുന്ന പോലെ ഇരിക്കും നിങ്ങൾക്ക് ചന പിടിക്കുന്നത്.
ആ ഓക്കെ, ആ ഹാ ഓ ശരി,
കണ്ടമാനം തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ നെയ്യ് മുറ്റിപ്പോകും, പിന്നെ ചന പിടിക്കുക.
ഓ അങ്ങനെ ഉണ്ടല്ലേ?
ആ, മിതമായ രീതിക്ക് തീറ്റ കൊടുക്കുക.
ഓക്കെ, അപ്പോൾ ഒരു മിതമായ രീതിയിൽ പരിപാലിച്ചു ഒരു
കണ്ടമാനം തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ ഇതിന് നെയ്യ് മുറ്റും, പിന്നെ ചന പിടിക്കുക, ബുദ്ധിമുട്ട് വരും.
തേങ്ങ പിടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, അങ്ങനെ ചില കർഷകർ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ
ഓക്കെ, ഇതാണ് നമ്മുടെ എരുമയുടെ ക്വാളിറ്റി ആണല്ലോ. ഇതാണ് ഈ പ്രാവശ്യം വന്നിരിക്കുന്ന വലിയ വീട്. നമുക്ക് ആ കൊമ്പൊക്കെ ഉണ്ടോ, എന്നാ റിങ്, നമ്മുടെ മുറയുടെ ഒക്കെ പറയുന്നത് അല്ലേ?
ആ, ക്വാളിറ്റി.
മുറ റിങ്. ഇത് ഫുൾ ബ്ലാക്ക് ആണെന്ന് തോന്നുന്നു കേട്ടോ.
അതെ അതെ,
നോക്കി, വാലയിലോ ഒന്നുമില്ല, വൈറ്റ് ഇല്ല, ഇത് ഫുള്ള് ബ്ലാക്ക് ആയിട്ട് ഇരിക്കുന്ന ഒരു ബ്ലാക്ക് ആണ്.
ഫുൾ ബ്ലാക്ക്.
അപ്പോൾ നമുക്ക് ഒരു ആവറേജ് ഇതിനൊക്കെ ഒരു കടിഞ്ഞൂൽ എന്ത് പാലിടും നമുക്കൊരു പത്തൊക്കെ കിട്ടാൻ പ്രതീക്ഷിക്കുമോ?
ആ, പത്ത് അല്ലെങ്കിൽ എട്ട് ഒമ്പത് ആ റേഞ്ച് എന്നാലും കിട്ടും.
ആ, ഉറപ്പായിട്ടും കിട്ടും.
ആ, കിലോ എട്ടല്ല ഒമ്പത് കിലോ, കിലോ കണക്കിനാണ് അവിടെ
കടിഞ്ഞൂലില് അവിടുത്തെ കിലോ ആണല്ലോ അല്ലേ പറയുന്നത്. പിന്നീട് ഓരോ പ്രസവം കഴിയുന്തോറും പാലിൻ്റെ അളവ് കൂടി കൂടിക്കൊണ്ടേയിരിക്കും.
പാലിൻ്റെ അളവ് കൂടിക്കൊണ്ടിരിക്കും.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഒരു പതിനഞ്ച് ടു ഇരുപതൊക്കെ നമുക്കൊരു മൂന്നാമത്തെ പ്രസവമൊക്കെ ആകുമ്പോഴത്തേക്ക് കിട്ടുകയും ചെയ്യും.
മൂന്നാല് ആ പ്രസവത്തിൽ ആ
പിന്നെ ക്രോസ് ചെയ്യുമ്പോഴായാലും നല്ല മുറയുടെ സെമൻ ഉപയോഗിച്ചിട്ട് തന്നെ ചെയ്യാൻ നോക്കും.
ചെയ്യുക,
അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ല കുട്ടികളെയും കിട്ടും, കുട്ടികളെയും കിട്ടും.
നല്ല കുട്ടികളെ കിട്ടും.
അപ്പം എരുമ വളർത്തൽ നമുക്ക് നല്ല പരിപാടി തന്നെയല്ലേ?
അതെ അതെ,
ഓക്കെ, പോത്ത് വളർത്തുന്ന പോലെ തന്നെ എരുമ വളർത്തൽ അല്ലേ?
നല്ല നല്ല പരിപാടിയാണ്.
അപ്പം നമുക്കൊരു എനിക്ക് തോന്നുന്നു ഡയറി ഫാം, പശു ഫാം ഉള്ളവർക്ക് ഇതൊക്കെ ചെയ്യുവാണെന്നൊരു ബോണസ് ആയിരിക്കും.
ചെയ്യുവാണെങ്കിൽ ബോണസ് ആയിരിക്കും. ആ പശുവിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇതും പൊക്കോളും.
ആ, പാല് മിക്സ് ചെയ്ത് കൊടുക്കാൻ നല്ല ഫാറ്റിൻ്റെ ഇത് കിട്ടും കിട്ടും.
ആ, പാറ്റം കിട്ടും.
പിന്നെ ഒത്തിരി ആൾക്കാർ ഇപ്പം എരുമ വളർത്തലോട്ട് വരുന്നുമുണ്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട് ചേട്ടാ.
അപ്പം
ഇതൊരു എരുമ കൊണ്ടുപോയി, ഇപ്പോൾ കൊണ്ടുപോയി ഇതിനെ ചെന പിടിപ്പിച്ച് പ്രസവി പ്രസവിക്കുന്നതിന് മുമ്പ് വിറ്റ് കഴിഞ്ഞാൽ തന്നെ നല്ല വിലയാണ്.
കൊടുത്താൽ പോലും എനിക്ക് നല്ല പൈസ, എത്ര പൈസ എനിക്ക് തോന്നുന്നു ഒരു പോത്തൊരു ഒന്ന് രണ്ട് വർഷം വളർത്തുമ്പോൾ നമുക്കൊരു മാക്സിമം ഒരു രൂപ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചന പിടിപ്പിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിന് മുകളിൽ കിട്ടാൻ ചാൻസ് ഉണ്ട്.
അതിന് മേളിൽ കിട്ടും. പ്രസവിച്ച് കഴിഞ്ഞാൽ അത് ഡബിളാ.
ഡബിളാണ്. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ എരുമയുടെ കാര്യങ്ങൾ. എരുമ നല്ല രീതിയിൽ ചെയ്യുന്ന ഒത്തിരി കർഷകർ നമ്മുടെ നാട്ടിലുണ്ട്.
പിന്നെ ഇപ്പോൾ എരുമ ഇപ്പോൾ പ്രസവിച്ച് എല്ലാം ഇതെല്ലാം കഴിഞ്ഞു. അതായത് ഇപ്പോൾ ഉദാഹരണം നമ്മളിപ്പോൾ ഇതിനെ കറവ കഴിഞ്ഞു, വേസ്റ്റ് ആയെന്ന് ഓർത്തോ, പോത്തിറച്ചിയുടെ വില ഇതിനും കിട്ടും.
ഉം, ഉം, ഉം. ഉം. കിട്ടും, ഉറപ്പാണ്. ഓക്കെ, അതല്ല ഇത് ഉറഞ്ഞതല്ല, ഇത് എങ്ങനെയായാലും ഏറ്റവും കുറഞ്ഞൊരു പതിനഞ്ച് ആവറേജ് പ്രസവം എടുക്കാൻ പറ്റുന്ന എരുമകളല്ലേ?
അതാണ് ഇതിന്റെ ബോണസ്.
Okay, quality. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ എരുമ കുട്ടി. അപ്പോൾ ചെറിയ കുട്ടികളുണ്ട്, ഒരു നൂറ്റി ഇരുപത് മുതലുള്ള ചെറിയ, ഇതൊക്കെ ചെറിയ കുട്ടികളുണ്ട്.
ചെറിയ കുട്ടികളുണ്ട്.
നമ്മൾ തീരെ പൊടിയ കുട്ടികളാണ്, ഇതെല്ലാം വലിയ കുട്ടികളാണ്. അപ്പോൾ നമ്പറുണ്ട്, എരുമ വേണമെന്നുള്ളവർ വിളിച്ചോളൂ.
എരുമ വേണമെന്നുള്ളവർ വിളിക്കുക.
ഓക്കെ.